അശ്വിൻ ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിൽ സാനിയ പ്രത്യക്ഷപ്പെട്ടു. യാത്ര ചെയ്യാനുള്ള വലിയ ബലൂൺ കണ്ട് അശ്വിനും കൂട്ടുകാരും വിസ്മയപ്പെട്ടു. അവർ നാലുപേരും സാനിയയോടൊപ്പം യാത്ര പുറപ്പെട്ടു. ബലൂണിനകത്തെ ക്യാമറയെയും കമ്പ്യൂട്ടർ സൗകര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കെ സാനിയ അവർക്ക് തണുപ്പും ചൂടും പ്രതിരോധിക്കാൻ ശേഷിയുള്ള കുപ്പായങ്ങൾ നൽകി. ആദ്യമായി അവർ എത്തിയത് ശ്രീലങ്കയുടെ തെക്കേയറ്റമായ മത്താരയിലായിരുന്നു. തെക്കൻ ശ്രീലങ്കയിലെ രണ്ടാമത്തെ വലിയ തുറമുഖ നഗരമായ ഇവിടെ കടലിലെ കടലിലെ പാറയിൽ ഒരു ബുദ്ധക്ഷേത്രവും പക്ഷികളെയും കണ്ടു. രണ്ടാമതായി ഇന്ത്യയുടെ തെക്കേയറ്റമായ ഇന്ദിരാ പോയിന്റ് പോയിന്റിലേക്ക്. അവിടെ ഗലേത്തിയ നാഷണൽ പാർക്കിലെ ഭീമൻ ഞണ്ടുകളായ ജയന്റ് റോബർ ക്രാബിനെയും വന്യജീവികളെയും അപൂർവയിനം സസ്യങ്ങളെയും കണ്ടു. കൂടെ കോഴികളോട് സാമ്യമുള്ള മെഗാപോഡ് പക്ഷികളെയും കണ്ടു. ലൈറ്റ് ഹൗസ് കണ്ടു. ലൈറ്റ് ഹൗസിൻ്റെ ഉപയോഗം വിശദീകരിച്ചതിൻ്റെ കൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഈ ലൈറ്റ് ഹൗസ് സന്ദർശിച്ചതിനാലാണ് ഈ പ്രദേശത്തിന് ഇന്ദിരാ പോയിന്റ് എന്ന് പേര് വന്നതെന്നും അതിനു മുമ്പ് പിഗ്മാലിയൻ പോയിന്റ് എന്നായിരുന്നെന്നും പറഞ്ഞു കൊടുത്തു. മൂന്നാമതെത്തിയത് സുനാമി തകർത്തെറിഞ്ഞ സുമാത്രയിലായിരുന്നു. സുനാമിയെക്കുറിച്ചും ഭൂകമ്പത്തെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും എക്കൽ മണ്ണിനെക്കുറിച്ചും ഡെൽറ്റകളെക്കുറിച്ചും വിശദീകരിച്ചതിനു ശേഷം ആക്കേ നദി ഒഴുകിച്ചേരുന്ന മലാക്ക കടലിനെയും സ്വർഗം എന്ന് അർത്ഥമുള്ള ബന്ദർ തുറമുഖത്തെക്കുറിച്ചും സാനിയ വിശദീകരിക്കുന്നു. പിന്നീട് ഗുനോൽഖാൻ ചരിത്ര മ്യൂസിയത്തിൽ കയറി ഇന്തോനേഷ്യയുടെയും സുമാത്രയുടെയും ചരിത്രങ്ങൾ കാണിച്ചു കൊടുക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്തോനേഷ്യ സന്ദർശന ചിത്രങ്ങളും കാണുന്നു. മുങ്ങിക്കൊണ്ടിരിക്കുന്ന നഗരമെന്ന് വിശേഷിപ്പിക്കുന്ന ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്ത സന്ദർശിച്ച് വിശേഷണത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ബാന്ദൂങ് നഗരത്തിലെത്തി അഗ്നിപർവ്വതങ്ങൾ കണ്ടു. സിക്കാപൂർഡങ്കിലെ ചിത്ര ആമകളെ കണ്ട് കുട്ടികളൊക്കെ യാത്രയുടെ സൗന്ദര്യവും ലക്ഷ്യവും ആസ്വദിച്ചു.